അതിനെ ഇനി വേറെ ലെവലിലോട്ടൊന്ന് കൊണ്ടുപോയിട്ട് ഉണ്ണി വർഗീയത പറയുന്നേ എന്നും പറഞ്ഞ് ഉണ്ണിയൊന്നും സത്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് വർഗീയമായി തോന്നുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ഒരുത്തൻ സത്യം പറയുന്നു എന്നുള്ളൊരു തോന്നൽ, അത് എൻ്റെ കൗമിനെ അല്ലെങ്കിൽ എൻ്റെ മതത്തിനെ ബാധിക്കുന്നു എന്നുള്ളൊരു പേടിയാണ് നിങ്ങൾക്കുള്ളിൽ. അല്ലെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവരായിട്ടുള്ള ചെറുപ്പക്കാരോട് സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചതിൽ വിജയം കാണുന്നുണ്ട് എന്നുള്ള പേടിയാണ് നിങ്ങളിൽ. ഇങ്ങോട്ട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ഞാൻ പറയാ, ഒരു കാലത്ത് നിങ്ങളെ നോക്കിയിരുന്നു, ഒരു കാലത്ത് നിങ്ങൾ വീണപ്പോൾ കൂടെ നിന്നിരുന്നു. പക്ഷെ ഇന്ന് ആ വീഴ്ചയിൽ ഹിന്ദുവിന് തിരിച്ചൊരു കൈ സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. മുസാഫിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഏത് നീ നീ വയറിറച്ചി തിന്നുമ്പോൾ അപ്പുറത്തുള്ള പട്ടിണി കിടക്കുകയാണെങ്കിൽ നീ മുസ്ലിം അല്ല എന്നുള്ളത്. ഈ ചിന്ത എത്രയോ കാലം മുമ്പ് ഒരു ഖുറാനിൽ എഴുതാതെ ഇവിടുത്തെ ഹിന്ദുക്കളും അമ്മമാരും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ അഞ്ചും പത്തും കുട്ടികളുണ്ടാവും, ഒരു പിടി അരി ഉണ്ടാവില്ല. ആ സമയത്ത് ഇപ്പുറത്തുള്ള ജാനകിയടുത്തി കുട്ടികൾക്കുള്ളത് കുറച്ചാക്കിയിട്ട് അവിടുന്ന് കുറച്ചെടുത്ത് ഇവിടെ കൊടുക്കും, അതും എൻ്റെ മക്കളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വളർത്തി തീറ്റി പോറ്റി കൊണ്ടുവന്ന ഞങ്ങളെ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ചാടിത്തുള്ളിയൊന്നും വരണ്ട അതൊക്കെ. നമസ്കാരം. പുതിയൊരു വിവാദവും പുതിയൊരു ചർച്ചയും. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് ചില ആളുകൾക്കെങ്കിലും മനസ്സിലാകണം. ഇതിനൊരു വേറെ രീതിയിലല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ പറയുന്നത് ഞാനാണ്, അതുകൊണ്ട് അതിനെ അങ്ങനെ ചിന്തിക്കണമെന്ന് കരുതിയാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളതിൻ്റെ അകത്തോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാവുക. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു കാര്യം, മലപ്പുറം ജില്ലയിൽ ഈഴവർ ഇങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കണ പോലെയാണ്, അവർക്ക് യാതൊരു ഉയർച്ചയുമില്ല എന്നാ പറയുന്നത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞതിന് കുറ്റം പറയാൻ പറ്റില്ലെങ്കിലും ഈഴവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ താഴെ തട്ടിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വസ്ഥതയില്ലാത്ത, സാമ്പത്തികമായിട്ട് ഉയരാത്ത ഈഴവർക്ക് വേണ്ടി എന്താണ് ഈ ഈഴവ ഈഴവ കമ്മ്യൂണിറ്റിയുടെ തലപ്പത്തിരിക്കുന്ന ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ചെയ്തെന്നൊരു ചോദ്യം കൂടി അവിടെ ബാക്കിയുണ്ട്. എന്നാൽ മറ്റു മറ്റു വിഭാഗക്കാരുടെ തലപ്പത്തുള്ളവന്മാരെന്തോ അവിടെ മലപ്പുറത്ത് മലമറിച്ച് കൊടുത്തു എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടായിരുന്നു. എൻ എസ് എസ് പോലുള്ള കോളേജുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. അതിൻ്റെ അപ്പുറത്തോട്ട് ഈ പറഞ്ഞ പോലെ ഏത് ഏതൊരു ജാതിയുടെ തലപ്പത്തുള്ള ആളുകളാണ് ഈ പറയുന്ന പോലെ താഴെ തട്ടിലുള്ള, അല്ലെങ്കിൽ ഈ ജാതിയിൽ തന്നെ താഴെ തട്ടിലുള്ള ആളുകളെ കൈപിടിച്ചുയർത്താൻ ശ്രമിച്ചിട്ടുള്ളത്? ആരുമില്ല, ആരുമില്ല. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ തെറ്റാണ്. ഏത് ജാതിയുടെ തലപ്പത്തിരിക്കുന്നവന്മാരാണോ അവരുടെ തെറ്റാണ്. നിങ്ങളുടെ സമൂഹം ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കാൻ നിങ്ങൾ തയ്യാറാവുമ്പോഴാണ് അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുക. നിങ്ങൾ വിചാരിച്ച ഈസിയായിട്ട് നടക്കുന്ന ഈഴവ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബലമായി നിൽക്കുന്നൊരു കമ്മ്യൂണിറ്റി അല്ലേ? അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നിഷ്പ്രയാസം ഓരോ മാസം പത്ത് പേരെ വെച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാം.
ബട്ട് നിങ്ങൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളതിന് താല്പര്യം കാണിക്കുന്നില്ല. അവർ മൈക്രോ ഫിനാൻസ് പോലുള്ള സംവിധാനം ഉണ്ടാക്കി അതിലൂടെ ചെറിയൊരു രൂപയാണെങ്കിൽ പോലും അതിലൂടെ ലാഭം ഉണ്ടാക്കാൻ നോക്കുക എന്നല്ലാതെ വേറൊരു വഴിയൊന്നും നിങ്ങൾ, അതായത് കടക്കാരനാക്കുക എന്നല്ലാതെ വേറെ ഒരു ഒരു എന്താ പറയുക, അവരൊന്ന് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇനി ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ച ആലപ്പുഴയിലെ നമ്മുടെ അൻസാരിയോ, എന്താ അദ്ദേഹത്തിൻ്റെ പേര്, ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ അവിടെ ഒന്ന് കാണിക്കാം.
നിങ്ങളുടെ പരിമിതികളും പ്രയാസങ്ങളും എനിക്കറിയാം. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്.
അതെ, മലപ്പുറം ഒരു പ്രത്യേക രാജ്യം തന്നെയാണ്. വെള്ളാപ്പള്ളിക്ക് ഞാൻ ഇതിന് മറുപടി പറയേണ്ട കാര്യമില്ല. പിന്നെ എല്ലാത്തിലും കയറി ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഇതിലും കയറി ഇടപെട്ടേക്കാന്ന് വിചാരിച്ചു. ഈ മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നുള്ളത് സംശയം വേണ്ടെന്നേ. പലയിടങ്ങളിൽ നിന്നും ആ നാട്ടിലേക്ക് താമസിക്കാൻ പോയ നാനാ മതത്തിൽപ്പെട്ട മനുഷ്യരും പറയും മലപ്പുറം ഒരു പ്രത്യേകതരം രാജ്യം തന്നെയാണ്. എങ്ങനെയാണ് അവരെ ആ വാക്കിന് പ്രേരിതമാക്കിയത്? ആ മലപ്പുറത്തുകാരുടെ സ്നേഹവും കരുതലും ആവോളം അടുത്തു ചേർന്ന് നിന്ന് അനുഭവിച്ച ആളുകൾക്ക് അത് പറയാൻ കഴിയും. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഈ പ്രസംഗിക്കുമ്പോൾ പോലും നിങ്ങളുടെ പ്രസംഗ പീഠത്തിന്റെ മുകളിൽ കാണുന്ന പേര് നിഷാദ് സൗണ്ടി എന്നാണ്. നിങ്ങളുടെ മൈക്കിന് മുകളിൽ കാണുന്ന പേരും നിഷാദ് സൗണ്ടി എന്നാണ്. നിങ്ങൾ ഈ നടത്തുന്ന പരിപാടി, ആ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ ആളായ ഒരാൾ നിലമ്പൂർ ഇല്ലാത്തത് കൊണ്ടാണോ നിഷാദ് സൗണ്ട് നിങ്ങൾ വിളിക്കുന്നത്? അതാണ് മലപ്പുറത്തിന്റെ മതേതരത്വം. ഹൈന്ദവരുടെ പരിപാടി നടക്കുമ്പോഴും ക്രൈസ്തവരുടെ പരിപാടി നടത്തുമ്പോഴും അവർ വിളിക്കുന്ന മുസ്ലിമീങ്ങളെയാണ്.
കേട്ടില്ലേ മൂലേര് പറഞ്ഞത്? മൂലേര് പറഞ്ഞ ആ ഒരു ഒരു എന്താ പറയുക ഉദാഹരണത്തിൽ തന്നെ നമുക്കൊന്ന് തുടങ്ങി നോക്കാം, അല്ലേ? ഇതിനൊരു ഒരു വർഗീയപരമായിട്ടൊന്നും നിങ്ങൾ കാണരുത്. പ്രത്യേകിച്ചും മലപ്പുറത്തുള്ള ആളുകൾ ഇതിനെ സൗഹാർദ്ദപരമായിട്ട് കാണുക. ഈ വീഡിയോ നിങ്ങൾ അങ്ങനെ വേണം സ്വീകരിക്കാൻ. ഇതിലൂടെ നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം വരണം, അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് ഇത്രയും കാലം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിനൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ പറയാമെന്ന് കൂട്ടിക്കും. അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കുന്ന മൈക്ക് വരെ മുസൽമാൻ്റെയാണ്. അപ്പം അത്രയും മതസൗഹാർദ്ദമുള്ള മലപ്പുറത്ത് നിന്നാണ് നിങ്ങളിത് സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഴം, മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ആഴം, അവിടെ വന്നിട്ടുള്ള ഏതൊരു ഗവൺമെൻറ് ഓഫീസർമാരും അവിടെ നിന്നും തിരിച്ച് വേറെ നാട്ടിലോട്ട് പോകാറില്ല, അല്ലെങ്കിൽ അവരുടെ സ്വന്തം നാട്ടിലോട്ട് പോകാറില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഈ ഒരു വിഷയത്തെ ഞാൻ കാണുന്നത് എങ്ങനെയെന്നറിയോ? അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയോ? വെള്ളാപ്പള്ളി നടേശനെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി വിളിക്കാൻ ഒരു ഹിന്ദുവിൻ്റെ കയ്യിലൊരു സ്ഥാപനമില്ല. ഇതേ ചോദ്യം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഉസ്താദിന് അവിടുത്തെ മുസ്ലിം സംഘടനയോട് ചോദിക്കാൻ പറ്റുമോ? മുസ്ലിം സംഘടനയുടെ ഏതെങ്കിലും ഒരു പ ഒരു പരിപാടിയിൽ ഹിന്ദുവിൻ്റെ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ പേര് നിങ്ങൾ കണ്ടോ? മൈക്കോ ബാൻഡോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മതസൗഹാർദ്ദമില്ല എന്നല്ല.
അവർക്ക് സ്ഥാപനമില്ല. ഒരു സ്ഥാപനം ഒരു ഒരു നാട്ടിൽ ഉണ്ടാവാതിരിക്കാനുള്ള കാരണം എന്താണ്? ആ നാട്ടിലെ ജനങ്ങളുടെ സഹകരണമില്ലായ്മ കൊണ്ടാണ്, അല്ലേ? അല്ലേ ഉസ്താദെ, അങ്ങനെയല്ലേ ഉണ്ടാവുക? അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഉസ്താദ് ഇങ്ങനെ റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ടയറൊന്ന് പഞ്ചറായി, അല്ലെങ്കിൽ വണ്ടിക്കൊരു ഒരു വർക്ക്ഷോപ്പ് വർക്ക് വന്നു. അവിടെ നിന്ന് ആ വണ്ടി നിർത്തുന്ന സ്പോട്ടിൽ നിങ്ങളൊരു ഒരു ഒരാളോട് ചോദിക്കുകയാണ്, ഇവിടെ ഏതാണ് വർക്ക്ഷോപ്പുള്ളത്, ഇവിടെ ഏതാണ് പഞ്ചറുള്ളതെന്ന് പറയുമ്പോൾ അവിടെയുള്ള ആളുകൾ പറയുമായിരുന്നു, നിങ്ങൾ സന്തോഷിൻ്റെ കടയുണ്ട് അപ്പുറത്ത്, ഇവിടെ വിനുവിൻ്റെ കടയുണ്ട്, അവിടെ സുധിയുടെ കടയുണ്ട്, ഇതാ കുറച്ചും കൂടി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ണിയുടെ കടയുണ്ട്. ഇതായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് ഉസ്താദ് പോയിട്ട് മലപ്പുറം ജില്ലയിൽ എവിടെയെങ്കിലും പോയി വണ്ടി ഒന്ന് ഓഫായി കഴിഞ്ഞാൽ ഒന്ന് ചോദിച്ചു നോക്കൂ ഉസ്താദ്, വെറുതെ ജസ്റ്റ് ഒന്ന് ചോദിക്കൂ, അവിടെ നിന്ന് വരുന്ന മറുപടി എന്താണെന്ന്. അതായത് സ്ഥാപനങ്ങൾ ഇല്ലാണ്ടായി. സ്ഥാപനങ്ങൾ ഇല്ലാണ്ടായതിൻ്റെ കാരണം സഹകരണമില്ലാതായതാണ്. ഇതൊരു വലിയൊരു സത്യമാണ് ഉസ്താദെ, കുറേ കാലമായിട്ട് ഞാനൊക്കെ പറയുന്നൊരു കാര്യമാണ്. അതായത് മതസൗഹാർദ്ദം നമുക്കുണ്ട്, പക്ഷെ ഒരു ബിസിനസ് സഹകരണം നമുക്കില്ല. ഒരു ഹിന്ദു യാതൊരു മടിയും കൂടാതെ ഒരു മുസൽമാൻ്റെ കടയിലോട്ട് ഓടിക്കയറും. പക്ഷെ മുസൽമാന് ആ മടിയില്ലാതെ ഹൈന്ദവൻ്റെ സ്ഥാപനത്തിലോട്ട് കയറുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് മത സൗഹാർദ്ദം എന്നൊക്കെ നമ്മൾ പറയുക. അല്ലാത്ത പക്ഷം അത് വെറും ഒരു എന്താ പറയുക, ഒരു പൊളിറ്റിക്സ് ഡ്രാമയായിട്ടൊക്കെ എനിക്ക് എനിക്കങ്ങനെ തോന്നുന്നു. ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ സാധാരണ നിൽക്കുന്ന ഹിന്ദുക്കൾ കൂടുതൽ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ പോലും ഒരു ഹൈന്ദവന് സ്ഥാപനമില്ല. ആ സ്ഥാപനം ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് ആര്യവൈദ്യശാല, മെയിനായിട്ട് വരുന്ന ഒരു ആര്യവൈദ്യശാലയും ഒരു ജ്വല്ലറിയാണ്, അല്ലെങ്കിൽ തട്ടാമ്പണി. ഇതൊക്കെയാണ് മെയിനായിട്ട് ഹിന്ദുവിൻ്റെ പേരിൽ ഉണ്ടായിരുന്നത്. ഞാൻ ഇപ്പോൾ കുറച്ച് കാലത്തെ കാര്യം പറയണം, അതിന് മുമ്പ് ഉണ്ടായിക്കൊണ്ട് വന്നത് ഇതുവരെ വന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് അടുത്ത വർഷങ്ങളിൽ ആര്യവൈദ്യശാല പോലും ഹൈന്ദവൻ്റെ കയ്യിൽ നിന്ന് പോകും. പലയിടങ്ങളും പോയി എന്നാണ് ഞാൻ കേൾക്കുന്നത്. അതായത് ഹൈന്ദവൻ ശരിക്കും അവിടെ ഒന്നില്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി ജോലി ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കൂലിപ്പണി എടുക്കണം. ഇപ്പോൾ ഞാൻ പറയാം, മലപ്പുറം ജില്ലയിൽ നിങ്ങൾ കാണുന്ന മസ്ജിദുകളിലെല്ലാം ഇപ്പോൾ ഒരു പത്ത് പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷത്തിനിപ്പുറം നോക്കണ്ട, അതിൻ്റെ അപ്പ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ പള്ളികളും പണിഞ്ഞിട്ടുണ്ടാവുക ഹൈന്ദവരാണ്, ഹൈന്ദവരായിട്ടുള്ള മേസ്ത്രിമാരാണ്, ഈ പെരുന്നാമാരാണ്. ഇന്ന് ഉസ്താദ് ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കൂ ഉസ്താദെ, പല പള്ളികളും പണിയുന്നത് ഹിന്ദുക്കളല്ല. കാരണം അവരുടെ ഒരു കുലത്തൊഴിലായിരുന്നു അതൊക്കെ. ആ കുലത്തൊഴിലുകൾ നശിക്കാൻ തുടങ്ങി. ആ കുലത്തൊഴിലുകൾ നശിക്കാൻ തുടങ്ങുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആ കുലത്തൊഴിലിലോട്ട് മറ്റു ആളുകൾ, അതായത് ആ കുലമല്ലാത്ത ആളുകൾ വന്നുകൊണ്ട് ആ തൊഴിലെടുക്കാൻ തുടങ്ങി. മലപ്പുറം ജില്ലയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആ തൊഴിലിൽ വേറെ ആരാണ് വരിക? മുസ്ലിമായിട്ടുള്ള ആളുകളാണ് വരിക. അപ്പോൾ പള്ളി കെട്ടാൻ വേണ്ടി ഒരു ഒരു പദ്ധതി ഇടുമ്പോൾ ഇവിടെ വീരാൻകുട്ടീൻ്റെ മോന് ഇപ്പോൾ കോൺട്രാക്ടറാണ്, അവൻ ചെയ്യും എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു ഓപ്ഷനില്ല. അവിടെ ഒരു ചന്ദ്രനുണ്ട്, ഒരു ബാലനുണ്ട്, വീരാൻകുട്ടിയുടെ മകൻ അഷ്റഫും ഉണ്ട്. ഈ മൂന്ന് ഓപ്ഷൻ വരുമ്പോൾ നിങ്ങളെ മൂന്നാമത്തെ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. പകരം ഇവിടെയാണ് നിങ്ങൾ മാറി ചിന്തിക്കണമെന്ന് പറയുന്നത്. പകരം നിങ്ങൾ ചിന്തിക്കേണ്ടത് ആ രണ്ട് ഹിന്ദുക്കളിൽ ഒരാളെ കൂടെ കൂട്ടാനാണ്. കാരണം അടിസ്ഥാനപരമായിട്ട് സാമ്പത്തികപരമായിട്ടും താഴെത്തട്ടിലോട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ഈ പറയുന്ന പോലെ സാമ്പത്തികമായിട്ട് ഞെരുക്കിക്കൊണ്ട് ഒരു മതമാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ശരിക്കും ഈ പറയുന്ന ബീരാൻകുട്ടിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന അഷ്റഫിനെ നിങ്ങൾ തിരഞ്ഞെടുക്കാം. ഞാൻ പറയുന്നത് ആശാരി വർക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഉസ്താദ്. എല്ലാം കൂടി വർഗീയപരമായിട്ട് കണക്ട് ചെയ്യരുത്. ആശാരിപ്പണി നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പത്ത് വർഷത്തിന് മുമ്പ് എത്ര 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 സ്ഥലങ്ങളിൽ ആശാരി പണിയുണ്ടായിരുന്നു. കൈപ്പണി, മനസ്സിലായില്ലേ? എത്ര എത്ര സ്ഥലങ്ങളിലുണ്ടായിരുന്നു. എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, എൻ്റെ നാട്ടിൽ എന്താ പറയുക, ഒരുപാട് ആളുകൾ ആ സമൂഹത്തിൽ ജീവിക്കുന്നവരുണ്ട്. ഈ ഈ ആശാരി എന്താ പറയുക കുലത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ കൂട്ടുകാർ ഒരുപാടുണ്ട്. അവരൊക്കെ ഇന്ന് പറയുന്നത്, ഉണ്ണി എനിക്കൊരു ജോലി തരുമോ, എനിക്കൊരു പണി തരുമോ, നിൻ്റെ സൈറ്റിൽ എനിക്കൊരു പണി തരുമോ? എന്താടാ നിനക്ക് നല്ല പണി നിൻ്റെ കയ്യിലിരിക്കില്ലേ? എടാ പണിയില്ലടാ, പണിയൊക്കെ വേറെ വഴിക്ക് പോവാടാ, ഞങ്ങളിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, പണിയില്ല. വിശ്വകർമ്മരാണ് ഈ പറയുന്നത്, നിങ്ങൾ നോക്കണം. അപ്പോൾ എവിടെയാണ് ഉസ്താദെ നമുക്ക് പഴച്ചത്? നമ്മൾ എന്താ പറയുക, ഒരുപാട് മാറിയിട്ടുണ്ട് ഉസ്താദെ. മലപ്പുറം ജില്ലയിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കഥ ഞാൻ പറഞ്ഞുതരാം. പണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പഠിപ്പിക്കാൻ വേണ്ടി അധികം ആരൊന്നും വന്നിരുന്നില്ല, മനസ്സിലായില്ലേ? നമ്മുടെ ജില്ലയിലായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ എന്താ ആദ്യമായിട്ട് മുസ്ലിം വനിത സർക്കാർ ജോലിയിലൊക്കെ ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലായിരിക്കാം, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലായിരിക്കാം. എന്നിരുന്നാൽ പോലും അത്രത്തോളം ഒന്നും മലപ്പുറം ജില്ലയിൽ സാക്ഷരത ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നാട്ടിലോട്ട് അവരുടെ മക്കളെ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചർമാരോട്, അത് ഈ പറയുന്ന പോലെ പുറത്തുനിന്ന് അവർ തെക്കുന്നും വടക്കുനിന്നൊക്കെ വരുന്നത്, ആ വരുന്ന ആളുകൾ, അതായത് മലപ്പുറം ജില്ലയ്ക്ക് അപ്പുറം ഇപ്പുറമുള്ള ആളുകൾ, അങ്ങനെ വരുന്ന ആളുകളെ വളരെയധികം സ്നേഹത്തോടു കൂടി അവർ സ്വീകരിച്ചിരുന്നു. ആ ആ ഒരു ഒരു പൈതൃകം ഇന്നും എനിക്ക് തോന്നുന്നു മലപ്പുറം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകർക്ക് ഒരു പ്രത്യേക റെസ്പെക്റ്റ്, അത് കാണുമ്പോൾ മുണ്ടഴിച്ചിടലും കാര്യങ്ങളും. അതിൽ അതായത് എൻ്റെ കുട്ടിയെ പഠിപ്പിക്കാൻ വന്ന ടീച്ചറാണ്, എനിക്ക് പഠിക്കാൻ പറ്റില്ല, എൻ്റെ മക്കൾ പഠിക്കുന്നു, അതിന് ഒരു വഴിയൊരുക്കിയ ടീച്ചർ, അതിൻ്റെ ഒരു നന്ദി ശരിക്കും പറഞ്ഞാൽ മുസ്ലിം സമൂഹം വല്ലാണ്ട് കാണിക്കാറുണ്ട്. പിന്നെ ബാങ്ക് വഴിയൊക്കെ പോവുകയാണെങ്കിൽ ബാങ്കിൻ്റെ രീതിയിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ പല എന്താ പറയുക, ബാങ്കല്ലേ, പല അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊരു ഒരു വലിയ സംഭവമായിട്ട് കണ്ടുകൊണ്ട് മലപ്പുറം ജില്ലയെ വിട്ട് ഞാൻ പോവില്ല എന്നൊക്കെ പറയുന്നതാണ്. അല്ലാത്ത പക്ഷം മലപ്പുറം ജില്ലയിൽ ജീവിക്കാൻ എന്താണ് ഇതിന് മാത്രം ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ മലപ്പുറംകാരനല്ലേ.
എല്ലാ നാടും ഒരുപോലെയാണ് എൻ്റെ ഒരു അഭിപ്രായം പറയാം. എല്ലാ നാടും ഒരു അങ്ങനെ മലപ്പുറം ജില്ലയ്ക്ക് പ്രത്യേകത ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ നാടിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. കോഴിക്കോടിന് അതിൻ്റേതായ ഗുണങ്ങളില്ലേ, കണ്ണൂരിനില്ലേ, കാസർഗോഡിനില്ലേ, തൃശ്ശൂരിനുണ്ട്, പാലക്കാടിനുണ്ട്. എല്ലാ നാടിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്, അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക ഒരു വൈവിധ്യങ്ങളുണ്ട്. മലപ്പുറം ജില്ലയുടെ വൈവിധ്യം ഇതാണ്. ഈ ഈ പറയുന്ന ടീച്ചർമാർക്കാണ് ഭയങ്കര റെസ്പെക്റ്റ് കിട്ടുക അവിടെ. അതുകൊണ്ടാണ് പണ്ട് പല വീഡിയോയിലും വന്നിട്ട് ടീച്ചർമാരാണ് ഈ പറയുന്നത് ഞങ്ങൾ മലപ്പുറം വിട്ട് പോവില്ല എന്ന്. അതൊരു പൈതൃകമാക്കിയിട്ട് കൊണ്ടുവന്നത് അത് മുസ്ലിങ്ങൾ മാത്രമല്ല കേട്ടോ, അതിൽ തെറ്റിദ്ധരിക്കരുത്. ഈ ടീച്ചർമാർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ വിഭാഗക്കാരും അങ്ങനെയാണ്. അതായത് മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു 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 ഭയങ്കര റെസ്പെക്റ്റ് ഇപ്പോൾ അതുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കുട്ടികളൊക്കെ തലതെറിച്ച് പോയി, ടീച്ചർമാർക്കും വെറുക്കാൻ തുടങ്ങി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ടീച്ചർമാർ എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് ടീച്ചർമാരെ വലിയ പേടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു റെസ്പെക്റ്റൊക്കെ തന്നെ ടീച്ചർമാരോട് ഇപ്പോൾ വീട്ടുകാർക്കുള്ളൂ. അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്നൊക്കെ ഓരോ മോൾ ടീച്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കായിരുന്നു നമ്മൾ. കാരണം എന്താണ്, ഓ സഹിക്കൂല. ബീന ടീച്ചർ, മോൾ ടീച്ചർ, ഏഹ് ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക പേടി. അപ്പോൾ ആ ഒരു ടീച്ചർമാരോട് ആ ബഹുമാനം അമ്മമാർക്ക് അതാണ് കുട്ടികൾക്കുള്ള പേടി. അതേമാതിരി കുട്ടികൾ ആ ടീച്ചറുടെ ക്ലാസ് നല്ല പഠിക്കും. പിന്നെ ടീച്ചർമാരോട് ഭയങ്കര സ്നേഹമായിരിക്കും അച്ഛനമ്മമാർക്കും. അത് അത് മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകതയായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ കാരണം ഇതാണ്. ഒന്നുമല്ലാതിരുന്നിട്ട് മലപ്പുറം ജില്ലയിൽ വന്നുകൊണ്ട് ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നല്ലോ എന്നുള്ള ഒരു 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 പ്രതീതി. അപ്പോൾ എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയതെന്നുള്ളത് ചിന്തിക്കേണ്ടത്. നമ്മുടെ സഹകരണ മനോഭാവം എവിടേക്കാണ് പോയത്? ഇപ്പോൾ ആശാരി വർക്കായാലും അല്ലെങ്കിൽ ഫർണിച്ചർ വർക്കായാലും അവരുടെ പാരമ്പര്യം വിട്ടുകൊണ്ട് പുറത്തോട്ട് പോയി. ഒരു എന്താ പറയുക വർക്ക്ഷോപ്പ് വർക്ക് വർക്ക്ഷോപ്പ് വർക്കായാൽ പോലും ആദ്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഹിന്ദുക്കൾക്ക് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഇന്ന് ഹിന്ദുക്കൾക്ക് വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ പോലും അവരൊക്കെ പട്ടിണിയാണ് യഥാർത്ഥത്തിൽ പറയാം. കാരണം അവർക്ക് എതിരാളികൾ അപ്പുറപ്പുറമൊക്കെ വന്നു. അപ്പോൾ അവർക്ക് അറിയുന്ന അവരറിയുന്ന ഹിന്ദുക്കൾ സഹകരിക്കും, അതുമില്ല. കാരണം ഹിന്ദുവിന് മലപ്പുറം ജില്ലേനെ അപേക്ഷിച്ചിട്ട് ഒരു ഹിന്ദുവിൻ്റെ കടപ്പുറത്തും ഒരു മുസൽമാൻ്റെ കടപ്പുറത്തും ഉണ്ടെങ്കിൽ അവൻ മുസൽമാൻ്റെ കടയിലേക്ക് കയറുള്ളൂ. കാരണം അവനെന്തോ ഒരു ബാധ്യതയാണ് മതേതരം കാണിക്കേണ്ടത്. മനസ്സിലായില്ലേ? അത് സത്യം പറഞ്ഞൊക്കെ ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ ഹിന്ദുക്കളും ഉണ്ട്. ഇനിയിപ്പോൾ ചില പൊട്ടന്മാരൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് സംസാരിക്കാൻ പറ്റും, ഞങ്ങളുടെ മലപ്പുറം ഇങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഈ പറയുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഒരുപാട് ഹോട്ടലുകൾ മലപ്പുറത്ത് ഹിന്ദുവിനുണ്ടായിരുന്നു. ഇന്ന് എവിടെയാണ് ഹിന്ദുവിന് ഹോട്ടലുകളുള്ളത്? ഇതൊക്കെ നമ്മൾ എന്താ പറയുക പരിശോധിക്കേണ്ട കാര്യങ്ങളല്ലേ. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഇതാണ്, അവരുടെ ഒരു ഒരു ശ്വാസം മുട്ടിക്കൊണ്ട് ജീവിക്കുന്ന പോലെയാണ് അവർ ജീവിക്കുന്നത് പറയുമ്പോൾ അതിനൊരു ഇസ്ലാമിക ഒരു കോട്ടിങ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാരണം അവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണല്ലോ. അപ്പോൾ സഹകരിക്കേണ്ടതും മുസ്ലിങ്ങളല്ലേ. നോക്കൂ, മുസ്ലിങ്ങളില്ലാത്ത ഇടങ്ങളിൽ ഹിന്ദുക്കൾ അവരെ സഹകരിക്കുന്നില്ല, അവരോട് എത്ര ഭംഗിയായിട്ട് സഹകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അവിടെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഒരാൾ വീണ് കിടക്കുകയാണ്, ഒരാൾ സഹായിക്കാനൊക്കെ പറഞ്ഞ് അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ നടക്കും, അതൊക്കെ വേറെ കാര്യം.
ഇപ്പോൾ ഒരാൾ വീണ് പോയി, അവനെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അവൻ ഹിന്ദുവോ ക്രിസ്ത്യനോ ഒന്നും നോക്കൂല, അതിനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കും. ബട്ട് അത് മാത്രം പോരല്ലോ നമുക്ക്. അതൊക്കെ എന്തോ ഒരു പുകമറ സൃഷ്ടിക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതായത് ഒരു നാട്ടിൽ മുസ്ലിം ഭൂരിപക്ഷമോ ഹിന്ദു ഭൂരിപക്ഷമോ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെയാണ് സംരക്ഷിക്കേണ്ടത്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അവരുടെ ജീവിതശൈലി താഴോട്ട് പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ആ ഭൂരിപക്ഷം ആളുകളാണ്. അങ്ങനെയല്ലേ മുസ്ലിങ്ങളെ ഈ ഹിന്ദുക്കൾ കേരളത്തിൽ പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ളത്? നിങ്ങളുടെ ഏതെങ്കിലും സ്ഥാപനം എന്താ പറയുക പൂട്ടിക്കണമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നു തോന്നുന്നുണ്ടോ? ആരുമില്ല. അവരൊക്കെ വളരെ ഹാപ്പിയായിട്ട് നിങ്ങളുടെ കൂടെ സഹകരിക്കും, നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും. നിങ്ങൾ നോക്കും, ഇപ്പോഴും ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിമാൻ്റെ കടട്ട് നോക്കുക, അവന് ഒരു കുറവും ഉണ്ടാവില്ല. അതെന്താണ് ഈ പറഞ്ഞ സംഖ്യ വരെ വഴക്ക് കയറും. കാരണം എന്താണ്? അങ്ങനെ ഉള്ളിൽ വെറുപ്പൊന്നുമില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ കൂടെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വെറുപ്പ് കാണിക്കുന്നുണ്ടോ എന്ന് അപ്പം എൻ്റെ പേടി. കാരണം അതുകൊണ്ടാണ് ഇത്രയും സ്ഥാപനങ്ങളൊക്കെ പൂട്ടി പോണത്. അത് സാധനത്തിൻ്റെ ക്വാളിറ്റി കുറവൊന്നുമല്ല, സഹകരണമില്ലാതാകുമ്പോൾ പിന്നെ ക്വാളിറ്റി ഒന്നും വരുത്താൻ പറ്റില്ല, അതാണ് സത്യം. അപ്പോൾ ഇതിൽ കുറേ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ സമുദായം തന്നെ ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ നാളെ ഇതിലും വലുത് കേൾക്കും, നൂറ് ശതമാനം ഉറപ്പ്. നാളെ ഇന്നിപ്പോൾ ഞാൻ വന്നതിനൊരു മറുപടി പറഞ്ഞെന്ന് കൂട്ടിക്കോ, നാളെ അവിടുത്തെ ഈ ആളുകൾ തന്നെ കൂടി നിന്നുകൊണ്ട് മറുപടി പറയും ചിലപ്പോൾ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലോട്ട് നമ്മൾ പോകരുത്. ഒരു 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 നാടെന്ന് പറയുമ്പോൾ എന്താ പറയുക, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ പഠിക്കണം. മനസ്സിലായോ? മലപ്പുറം ജില്ലയിൽ ഇതിനു മുമ്പും ഈ ഭൂരിപക്ഷമൊക്കെ ആവുന്നതിന് മുമ്പ് അവിടുത്തെ ഹിന്ദുക്കൾ എങ്ങനെയാണ് മുസ്ലിങ്ങളെ സംരക്ഷിച്ചത്? പല അമ്മമാരും പല ഉമ്മമാരും കഥ പറയുന്നേക്കാലോ, വീടിൻ്റെ കൊലയിൽ പോയി നിൽക്കുമ്പോൾ ഒരു പിടി അരി കുട്ടികൾക്ക് തിന്നണം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയുക ഈ മുണ്ടിൻ്റെ ഇതിൽ കൊണ്ടുവന്ന് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ്, അങ്ങനെയാണ് ഹിന്ദുക്കൾ അവിടെ ഓരോ പ്രദേശത്തെ മുസ്ലിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നില്ല അത് അത്രത്തോളം തിരിച്ചു കിട്ടുന്നുണ്ട് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ തന്നെ ഉദാഹരണങ്ങൾ. ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ നിലനിന്ന് പോകണമെന്ന് ആർക്കും ചിന്തയില്ല. പകരം ഇപ്പോൾ ഒരു മൊബൈൽ കട ഞാൻ തുടങ്ങിയ എൻ്റെ നേരെ ഓപ്പോസിറ്റ് വന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ മൊബൈൽ കട തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ ആൾക്കാർ നേരെ അങ്ങോട്ട് കയറും. മതേതരം എന്താ പറയുക കാണിച്ചു കൊടുക്കേണ്ട ഹിന്ദുക്കളും അവിടെ പോയി കയറും. ഈ പാവം ആ കടമെടുത്തുകൊണ്ട് ഈ കട തുടങ്ങിയത് പൂട്ടി വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും, എന്ത് ചെയ്യണമെന്നറിയാതെ. ഒന്ന് ഇടയിലോട്ട് ഇറങ്ങണം, ആളുകൾക്കിടയിലോട്ട് ഇറങ്ങണം. ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് ഉള്ളുന്ന എനിക്ക് ഞാൻ ഓരോട് ഓരോ ഞാൻ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അറിവുകളാണ്. അതുകൊണ്ടാണ് ഞാനൊക്കെ രക്ഷണം എന്നുള്ളൊരു പദ്ധതിയായിട്ടൊക്കെ മുന്നോട്ട് വന്നത്. കാരണം ഇങ്ങനെ താഴത്തിട്ട് കിടക്കുന്ന ആൾക്കാരെ കൈപിടിച്ച് ഉയർത്തേണ്ടത് എൻ്റെ ബാധ്യതയാണ്. നിങ്ങൾ നിങ്ങളെന്തായാലും ചെയ്യുന്നില്ല, അപ്പം ഞാനെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് രക്ഷണം എന്ന് പറയുന്നൊരു സംവിധാനമൊക്കെയായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ വളരെയധികം ശ്രമിക്കുന്നുണ്ട്, കൈ പിടിച്ചുയർത്താൻ വേണ്ടി അതിൻ്റെ മാർഗങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
ഇത് ഇതൊരു യാഥാർത്ഥ്യമാണ് ഉസ്താദെ. അത് ശരിക്കും പഠിക്കണം. നമ്മൾ വെറുതെ എന്തെങ്കിലും ഇസ്ലാമിനെ പറയുമ്പോഴത്തേനും ചാടി കയറി കടിക്കാൻ വരിക അല്ലാതെ എന്തെങ്കിലും ഒരു മൂലച്യുതി സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആലോചിക്കണം, അല്ലെങ്കിൽ ചിന്തിക്കണം, അല്ലെങ്കിൽ സംസാരിക്കണം, അല്ലെങ്കിൽ ചർച്ച ചെയ്യണം. അല്ലാതെ ഈ പറയുന്ന പോലെ വെള്ളാപ്പള്ളി നടേശൻ ഒരു അവരുടെ രാജ്യമല്ലേ, അവരുടെ നാടല്ലേ, അവരുടെ സംസ്ഥാനമല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേലും അതിലോട്ട് ദേഷ്യം കൊള്ളണ്ട. അങ്ങനെ പറയാനുള്ളൊരു കാരണം ഇതായിരിക്കാം. വെള്ളാപ്പള്ളിക്ക് അപ്പുറം നോക്കിക്കഴിഞ്ഞാൽ ഒന്നും പേടിക്കണ്ട. കാരണം അപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇഴവരുണ്ട്, അവർക്ക് സ്ഥാപനങ്ങളുണ്ട്, അവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഒക്കെ അടിത്തട്ടിലാണ്. എന്നാൽ ഇവർ ഉയർത്തിക്കൊണ്ടുവരാൻ ഇദ്ദേഹം വല്ലതും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേറെ വശം കേട്ടോ. അത് ഇവരുമായിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പൊ ഉസ്താദ് കൊണ്ടുവന്നൊരു കാര്യം, അതിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ മുതൽ ഞാൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളൂ. കാരണം ആ മൈക്കിൻ്റെ ഉദാഹരണം തന്നെ അതാണ്. ഒരു മുസൽമാൻ്റെ പ്രോഗ്രാമിനും ഹിന്ദുവിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ പേര് കാണില്ല. കാരണം അവന് സ്ഥാപനം ഇല്ല, ഉണ്ടായിരുന്നു, അതെല്ലാം പൂട്ടി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത് ഇത് നമ്മൾ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലായി. ഇപ്പോഴും ഹിന്ദുക്കളെ എവിടെയെങ്കിലും കടയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാം, ചെറിയ ചെറിയ കടകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് കുറച്ചൊക്കെ ഒരു ഒരു ഹിന്ദുക്കളുടെ ഏരിയയിലാണ് ഉണ്ടാവാറുള്ളത്. ഈ ഈ എന്താ പറയുക, പായസക്കട, അതിൻ്റെ ഒരു ഹോൾസെയിൽ ഡീലർമാരൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അതുപോലെ ഈ പൂജാ സ്റ്റോറുകൾ, ആര്യവൈദ്യശാല, ചെറിയ ചെറിയ ജ്വല്ലറികൾ, വലിയ ജ്വല്ലറിക്കൊന്നും അവർക്ക് പോകാനായിട്ടില്ല. ചെറിയ ചെറിയ ജ്വല്ലറികൾ, തട്ടാൻ പണി, ഇങ്ങനെ കുറച്ച് സാധനം കൂടി ഇപ്പോൾ ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഇരിക്കുന്നുണ്ട്. അതും കൂടി എൻ്റെ ഒരു അഞ്ചു കൊല്ലം കൂടി കഴിയുമ്പോൾ തന്നെ അതും ഇല്ലാണ്ടാവും. ഈ പറയുന്ന കാര്യത്തെ നല്ല രീതിയിൽ എടുത്തുകൊണ്ട് ചിന്തിക്കുക. അനങ്ങുമ്പത്തേന് മുസ്ലിം എന്ന് പറയുമ്പോഴത്തേന് ആക്രമിക്കാൻ വരാതിരിക്കുക. നിങ്ങൾ ആക്രമാസനം കൂടുമ്പോഴാണ് എനിക്ക് ഇവിടുന്ന് അതിലും വലിയ ആക്രമാസനം വരുന്നത്. അപ്പോൾ ആക്രമിക്കാതെ സംസാരിച്ച് ഈ വിഷയത്തെക്കുറിച്ച് പത്താളോട് നിങ്ങൾ ഇരുന്നും സംസാരിക്കും. നിങ്ങളിന്ന് ഇരുന്ന് സംസാരിക്കൂ. നിങ്ങൾ ഇന്ന് മലപ്പുറം ജില്ലയിൽ കാണുന്ന ഒരുവിധം, അതായത് തൊണ്ണൂറ് ശതമാനം പള്ളികളും പണിഞ്ഞിട്ടുള്ള ഹിന്ദുക്കൾ തന്നെയാണ്. ഇന്ന് പണിയുന്ന പള്ളികളിൽ തൊണ്ണൂറ് ശതമാനം പണിയുന്നത് ആരാണ് എന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾ? ഇന്ന് നിങ്ങൾ പണിയുന്ന പള്ളികളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആർക്കാണ് കോണ്ടാക്ട് കൊടുക്കുന്നത്? ഇത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അവിടെ അറിയാം നമുക്ക് നിങ്ങളുടെ ഒരു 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 <laughs> മതസൗഹാർദ്ദം അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് എങ്ങനെയെന്നൊക്കെ ഉള്ളത്. ഇവിടെ ഈ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ച് വളർത്തി വലുതാക്കിയത് ഹിന്ദുക്കളാട്ടോ. അതാരും മറക്കരുത്. അത് മറന്നൂടാ. നിങ്ങൾ മറന്ന പതനം നിർബന്ധ. ഇന്നല്ലെങ്കിൽ നാളെ അത് അത്തപ്പതിക്കും. അത് ചിന്തിച്ചുകൊണ്ട് ദൈവം എന്നൊരാളുണ്ടല്ലോ മേലെ, ഭഗവാൻ അല്ലെങ്കിൽ അള്ളാ അല്ലെങ്കിൽ യേശു എന്നൊക്കെ പറയുന്നത്, അവരിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ പഴയ കഥകളൊക്കെ ഒന്ന് വായിക്കുക, പഴയ പഴയ ഉമ്മമ്മമാരോടൊക്കെ ചോദിക്കുക, എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളായിട്ടുള്ള നിങ്ങളെ ഇവിടുത്തെ ഹിന്ദുക്കൾ സംരക്ഷിച്ചത്. പട്ടിണിയാണെങ്കിൽ പോലും മുസാഫിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഏത് നീ നീ വയറിറച്ചി തിന്നുമ്പോൾ അപ്പുറത്തുള്ളവർ പട്ടിണി കിടക്കുകയാണെങ്കിൽ നീ മുസ്ലിം അല്ല എന്നുള്ളത്. ഈ ചിന്ത എത്രയോ കാലം മുമ്പ് ഒരു ഖുറാനിൽ എഴുതാതെ ഇവിടുത്തെ ഹിന്ദുക്കളും അമ്മമാരും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ അഞ്ചും പത്തും കുട്ടികളുണ്ടാവും, ഒരു പിടി അരി ഉണ്ടാവില്ല. ആ സമയത്ത് ഇപ്പുറത്തുള്ള ജാനകിയടുത്തി കുട്ടികൾക്കുള്ളത് കുറച്ചാക്കിയിട്ട് അവിടുന്ന് കുറച്ചെടുത്ത് ഇവിടെ കൊടുക്കും, അതും എൻ്റെ മക്കളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വളർത്തി തീറ്റി പോറ്റി കൊണ്ടുവന്ന ഞങ്ങളെ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ചാടിത്തുള്ളിയൊന്നും വരണ്ട. അതൊക്കെ അതൊക്കെ നന്ദിയും നന്ദിയോടുകൂടി നിങ്ങൾ സ്മരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കുണ്ടാവുമെന്നറിയില്ല, മക്കൾക്ക് എന്തായാലും ഉണ്ടാവില്ല. നിങ്ങളുടെ ഉമ്മമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം അതിൻ്റെ കഥകളൊക്കെ. ഇനി കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. എന്നിട്ട് ഇങ്ങോട്ട് സഹകരണം ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇങ്ങോട്ട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ഞാൻ പറയാ, ഒരു കാലത്ത് നിങ്ങളെ നോക്കിയിരുന്നു, ഒരു കാലത്ത് നിങ്ങൾ വീണപ്പോൾ കൂടെ നിന്നിരുന്നു. പക്ഷെ ഇന്ന് ആ വീഴ്ചയിൽ ഹിന്ദുവിന് തിരിച്ചൊരു കൈ സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. ഇനി വേറെ ഇനി അതിനെ ഇനി വേറെ ലെവലിലോട്ടൊന്നും കൊണ്ടുപോയിട്ട് ഉണ്ണി വർഗീയത പറയുന്നേ എന്നും പറഞ്ഞ്, ഉണ്ണിയൊന്നും സത്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് വർഗീയമായി തോന്നുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ഒരുത്തൻ സത്യം പറയുന്നു എന്നുള്ളൊരു തോന്നൽ, അത് എൻ്റെ കൗമിനെ അല്ലെങ്കിൽ എൻ്റെ മതത്തിനെ ബാധിക്കുന്നു എന്നുള്ളൊരു പേടിയാണ് നിങ്ങൾക്കുള്ളിൽ. അല്ലെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവരായിട്ടുള്ള ചെറുപ്പക്കാരോട് സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചതിൽ വിജയം കാണുന്നുണ്ട് എന്നുള്ള പേടിയാണ് നിങ്ങളിൽ. എനിക്കിപ്പോഴും പറയാം, മലപ്പുറം ജില്ലയിൽ എനിക്ക് ആരോട് പ്രത്യേകിച്ച് വെറുപ്പൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സഹകരണം അതില്ല. അതില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഹൈന്ദവനെന്നും അവിടെ തെങ്ങ് കയറേണ്ടി വരുന്നതും പന കയറേണ്ടി വരുന്നതും കവുങ്ങ് കയറേണ്ടി വരുന്നതും കൂലിപ്പണി എടുക്കേണ്ടി വരുന്നതൊക്കെ. ഒരുപാട് കോൺട്രാക്ടർമാരുണ്ടായിരുന്നു എനിക്കറിയാവുന്ന തന്നെ. പലരും ഇന്ന് ഇപ്പം രക്ഷണം എന്നുള്ള പദ്ധതിയിലൂടെ ഞാൻ എനിക്കറിയാം പല ആളുകളും എന്നെ വിളിച്ച് പറയുന്ന കാര്യങ്ങളാണ്, ഒരു വർക്ക് കിട്ടാണ്ടോ, ഒരു വർക്ക് കിട്ടാണ്ടോ. അവൻ ചെയ്ത വർക്കുകളൊക്കെ എനിക്ക് കാണിച്ചിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ വർക്കുകളാണ്. ബട്ട് വർക്കില്ല, വർക്കില്ല. വർക്കില്ലാത്തതിൻ്റെ കാരണം അവനെതിരാളികൾ ഒരുപാട് വന്നു. അവൻ്റെ എന്താ പറയുക, പാരമ്പര്യം വിട്ടുകൊണ്ട് വേറെയുള്ള ആളുകൾ അതിലോട്ട് വന്നു. അങ്ങനെ നഷ്ടമായി, അത്ര തന്നെ. പിന്നെ പഴയ കാര്യങ്ങൾ എന്താണ് ആണ് കൊണ്ട് നടക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആളില്ലാത്തതെന്നൊന്നും പറയണ്ട. ആളുകൾക്കൊക്കെ ഇന്നും നല്ല കിടുകിണ്ണം എന്താ പറയുക പണി അറിയുന്നവരുണ്ട്. കുറച്ച് ആളുകൾക്കുള്ളൂ, ബാക്കിയെല്ലാവരും ഏകദേശം പൂട്ടി. അപ്പോൾ ഇതൊന്നും ഒന്ന് പരിശോധിക്കണം ഉസ്താദെ. നിങ്ങൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചർച്ച ചെയ്യുമ്പോഴേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അവിടെ സാമ്പത്തികപരമായിട്ട് ഹിന്ദുവിന് ഉയർച്ചയൊന്നുമില്ല, എല്ലാവരും ജോലിക്കാരാണ്, ഒരു ബിസിനസ്സുകാരായിട്ട് അവിടെ ആരുമില്ല മലപ്പുറം ജില്ല. വളരെ സങ്കടമാണ് അതൊക്കെ ആലോചിച്ചാൽ. അങ്ങനെ സ്ഥാപനങ്ങളില്ലാന്നേ, ഞാൻ വെറുതെ പറയണല്ല, സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. അത് നമ്മൾ പറയുമ്പോൾ അതിനെ നമ്മൾ പുച്ഛിക്കരുത്, അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നറിയണം. ഇത് ഉസ്താദിൻ്റെ ഒക്കെ ചില നേരത്തെ സംസാരം കാണുമ്പോൾ മറ്റേ നിങ്ങൾ വന്ന് പൊട്ടിത്തെറിക്കുമെന്ന് വരെ പേടിക്കും. കാരണം ഇസ്ലാം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ന്യായീകരണം കൊണ്ട് വരികയാണ്. ന്യായീകരണമല്ല ഉസ്താദെ വേണ്ടത്. ന്യായീകരണം ആർക്കും ന്യായീകരിക്കാൻ പറ്റും, ന്യായീകരണമല്ല വേണ്ടത്, നമുക്ക് സൊല്യൂഷനാണ് വേണ്ടത്. സൊല്യൂഷൻ ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഉണ്ടെങ്കിൽ അത് ചെയ്യും. That's all. Thank you.